വയനാട്ടിൽ ഉണ്ടായ ആ ദുരന്തത്തിന് നാം ഏവരും സാക്ഷ്യം വഹിച്ചതാണ്. ഡൽഹിയിൽ രാജ്യസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യസഭയുടെ ശ്രദ്ധയിൽ അടിയന്തരമായി ഈ വിഷയം കൊണ്ടുവന്നത് മറ്റാരുമല്ല, LDFന്റെ MP Jose K മാണിയായിരുന്നു. പിന്നീടാണ് ഇക്കാര്യം UDFന്റെ MP മാർ ഉന്നയിച്ചത്. എന്നിട്ട് അവരതിന്റെ പിത്തത്തെ വീണ്ടെടുക്കാൻ കുറെ ബുദ്ധിമുട്ടി, കുറെ മെനക്കെട്ടു. കോട്ടയത്തെ കേരള കോൺഗ്രസ്സുകാരോ, അവരാണെങ്കിൽ ഈ ഒരു വിവാദം ഇത് ജോസ് കെ മാണി രാജ്യസഭയിൽ കിടന്ന് പൊട്ടിത്തെറിച്ചു എന്ന രീതിയിൽ പരിഹാസ വാക്കുകളാണ് ഉന്നയിച്ചത്. അതെ, 500-ലധികം കുടുംബങ്ങൾ നിരാലംബരും നിരാശ്രയമായി നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാർ യാതൊരു ഗൗരവവും കാണിക്കുന്നില്ല എന്ന് ജോസ് കെ മാണി രാജ്യസഭയിൽ പറഞ്ഞിരുന്നു. അത് ശരിയാണ്. കോട്ടയത്തെ ജോസഫ് ഗ്രൂപ്പിന്റെ പ്രചരണം ശരി തന്നെയാണ്. പക്ഷേ അത് ഈ ദുരന്തം അറിഞ്ഞ് അധിക മണിക്കൂറുകൾ ആകുന്നതിന് മുമ്പാണ്. അതിനുശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി pinarayi vijayan വിളിക്കുന്നത്. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രിക്കുമൊക്കെ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലായതും ആവശ്യമായ സഹായം കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയതും. പ്രധാനമന്ത്രി തന്റെ അനുശോചനം ട്വിറ്ററിൽ കുറിച്ചതും അതിനുശേഷമാണ്. അപ്പോഴാണ് ചുറ്റുമിരുന്ന UDFന്റെ MP മാർ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ MP മാർ, ജോസ് കെ മാണി എന്തോ അപരാധം ചെയ്തു, കേന്ദ്ര സർക്കാരിനെ പരിഹസിച്ചു, കേന്ദ്ര സർക്കാർ ഇത്രയും ചെയ്തിട്ട് കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് ജോസ് കെ മാണി പറഞ്ഞു കളഞ്ഞു എന്ന രീതിയിൽ പിന്നീട് കേരളത്തിൽ അതൊരു പ്രചരണ വിഷയമാക്കിയത്. പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാകും. വയനാട്ടിൽ ദുരന്തമുണ്ടായെന്ന് പുറം ലോകം അറിഞ്ഞ് രാജ്യസഭ ചേർന്ന സമയത്താണ് ജോസ് കെ മാണി ഇത് അവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോഴാണിത് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. അതിന് ജോസ് കെ മാണി രാജ്യസഭയിൽ ഒരു ഷോയ്ക്ക് വേണ്ടി പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറയുന്നവർ, ആ പറയുന്നവർ തന്നെ സ്വയം പരിഹാസ്യരാകുകയാണ്. എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും വളരെ വ്യക്തമായി മനസ്സിലാകും കോട്ടയത്തെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുകാർ ഉയർത്തിയ ഈ പരിഹാസം എന്തിനു വേണ്ടിയായിരുന്നു. ജോസ് കെ മാണി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, 500ഓളം കുടുംബങ്ങൾ നിരാലംബരായി വയനാട്ടിൽ കിടക്കുമ്പോൾ കേന്ദ്ര സർക്കാർ അവിടെ ധനസഹായം നൽകേണ്ടതാണ്, സാമ്പത്തിക സഹായമല്ല, അതിനുമപ്പുറം കേന്ദ്ര സർക്കാരിൻ്റെ ആളാലുള്ള സംവിധാനങ്ങളാലുള്ള ആ സഹായം അവിടെ അടിയന്തരമായി എത്തിക്കണമെന്ന്. അതിനുശേഷം തന്നെയാണ് സൈന്യം ഇറങ്ങുന്നതും മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ആവശ്യപ്രകാരം നേവിയും കരസേനയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമൊക്കെ ഇറങ്ങുന്നതും അതിനൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണ ലഭിക്കും. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
Constituency, and I am leaving now, irrespective of my question hour and all, now I am leaving for Wayanad. So we are meeting the people, we have to say something from Minister.
Jose K. Mani.
Sir, if you want to know the gravity of the situation, the bodies of more than 25 bodies are found 40 kilometers downstream and a different district in Calicut. So that you should understand the gravity of the situation. 500 families are stranded over there, and more deaths are reporting every minute. And it is not, can you have 2 minutes to express our grievance? And the government is not ready to listen. We have the first-hand information than people sitting on the treasury bench.
And you should don't put any political colors to this.
Please take your seat now. You have made your point. You have made your point. Please, thank you, thank you, thank you, thank you, thank you.
And please give all assistance by the central government to the Kerala.
JB, then after. JB Matherisom.
Sir, the Wayanad tragedy, the landslide, that devastation cannot be measured at this moment now. It is so vast, it is so devastative that 43 deaths, that's from babies, little babies to the elderlies have passed away, and even families have swept. Families, it's not just one from family, 1, 2, 3, 4, 5. We have news of that. We have first.
Say something.